റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. നിങ്ങളെ സംബന്ധിച്ചൊരു വിജയമാണ്.
ആണ്. അല്ല, വിജയത്തിൻ്റെ കാട്ടിൽ കാട്ടിൽ ഞങ്ങൾ ഇത് ഒരു വിജയമോ ഇത് ഒരു യുദ്ധമല്ലല്ലോ. അതിനെക്കാട്ടിൽ നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. കാര്യം ഇത്ര ഒന്നാമത്തെ ഗവൺമെൻറ് ഇത്ര ഒരു ഇത് ചെയ്ത് ഒരു കമ്മീഷൻ ഇങ്ങനെ കമ്മിറ്റി ഇങ്ങനെ രൂപീകരിച്ച്, പിന്നെ ഇത്ര സ്ത്രീകളും പുരുഷന്മാർ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് പോയി തുറന്ന് സംസാരിച്ചിട്ട് അതിന് ഒരു ഫലമുണ്ടാവില്ല എന്ന് വിചാരിക്കുമ്പോഴേ അത് ഒരു ഒരു ക്ഷീണമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത് വലിയ ഒരു അത്യാവശ്യമായിരുന്നു. ഇത്ര വർഷങ്ങൾ ആരും സംസാരിച്ചിട്ടില്ല ഈ കാര്യങ്ങൾ. അതുകൊണ്ട് ഒരു സന്തോഷമുണ്ട് ഇത് ഇങ്ങനെ പുറത്ത് വന്ന് ആൾക്കാർ ഇത് വന്ന് നോട്ട് ചെയ്യുന്നുണ്ട് എന്ന്.
What's next?
Next is to act on the findings. ഒന്നാമത്തെ ഇപ്പോൾ ഈ സൈലൻസ് ഉണ്ടല്ലോ, എല്ലാം ഓക്കെയാ, ഈ സാധനങ്ങളില്ല എന്നൊക്കെ പറയുന്ന ഒരു സംഭവം അത് മാറിക്കിട്ടി. ഇപ്പോൾ very it is a very detailed report. ഏത് രീതിയിൽ അവർ ചെയ്തിരിക്കുന്നതെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്, മെത്തഡോളജി എല്ലാം. അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇതിലെ ഒരു ഒരു ട്രുത്തുണ്ടല്ലോ, ഒരു സത്യമുണ്ട്. ആ സത്യം പുറത്ത് വന്ന് അതിൽ നമുക്ക് ഇനി മാറ്റം എങ്ങനെ വരുത്താൻ പറ്റുമെന്നാണ് നമ്മുടെ അടുത്ത പരിപാടി. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ യുദ്ധമല്ല, ഇത് ഒരു മാറ്റത്തിൻ്റെ ഒരു പടിയാണെന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് ഇനി എല്ലാവരും കൂടെ ഇരുന്ന്, ഗവൺമെൻറ്റും കൂടെ ഇരിക്കും, ഇൻഡസ്ട്രിയുടെ കൂടെ ഇരുന്നിട്ട് ഇതിൻ്റെ പ്രോബ്ലംസ് എവിടെയാണ് കിടക്കുന്നത്. ഇപ്പോൾ ഓഡിഷൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ഓഡിഷനൊക്കെ ഇപ്പോൾ നമുക്ക് എങ്ങനെ ഒന്ന് സ്ട്രീം ലൈൻ ചെയ്യും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് ഡിസ്കസ് ചെയ്ത് സിസ്റ്റമിക് ചേഞ്ച് എങ്ങനെ കൊണ്ടുവരുമെന്നാണ് നമ്മുടെ ഒരു ഹോപ്പ്.
റിപ്പോർട്ട് പുറത്തു വന്നു. ഇതൊരു റിപ്പോർട്ടായി തന്നെ ഇരുന്നാൽ മതിയോ? ഇതിൽ ഗുരുതരമായ പല പ്രശ്നങ്ങളും പറയുന്നുണ്ട്. കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള പല പോക്സോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ ക്രിമിനൽ കേസിൽ എടുക്കേണ്ട സാഹചര്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മൊഴികൾ പരിശോധിച്ച് കേസെടുക്കേണ്ടതല്ലേ?
അല്ല, അത് അത് പക്ഷേ ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റ് അതിനായ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അത് ഡബ്ല്യു സി സിയുടെ ജോലിയല്ല.
അല്ല, അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തും.
ഞങ്ങൾ ഇല്ല, ഞങ്ങൾ ഇത് ആ ഒരു വഴിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഗവൺമെൻറ്റിനെ അങ്ങനെ തോന്നുവാണെങ്കിൽ അത് വല്ല വനിതാ കമ്മീഷൻ, കുറേ ബോഡീസ് ഉണ്ടല്ലോ. നമ്മ ഞങ്ങൾ നമ്മുടെ പോരാട്ടം ഈ ഇൻഡസ്ട്രിയിലെ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതം, ഒരു ഡിഗ്നിറ്റി ആയിട്ട് ജോലി ചെയ്യാൻ പറ്റണം എന്നാണ് നമ്മുടെ പോരാട്ടം. അത് ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകും. പല വെളിപ്പെടുത്തലുണ്ട് ഇതിൽ. അതിൽ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റോ വനിതാ കമ്മീഷൻ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അത് there are various bodies to do various jobs. ഒരു ആൾക്ക് മാത്രമല്ല ചെയ്യാൻ അല്ല.